സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും ഇതൊരു വലിയ വീഡിയോ ആയിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഒരു 3 സിനിമകളെ കുറിച്ചിട്ടാണ്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ മമ്മൂട്ടിയുടെ ഒരു 2 സിനിമയും പിന്നീട് നമ്മുടെ aattam എന്ന് പറയുന്ന ഇപ്പോൾ നമ്മുടെ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആ സിനിമയെക്കുറിച്ചിട്ടും. എന്തായാലും ഈ ഒരു 3 സിനിമയെ കുറിച്ചിട്ട് അതിന്റെ ഉള്ളർത്ഥങ്ങളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അതിന്റെ കഥകളൊക്കെ പറയാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ aattam എന്ന് പറയുന്ന സിനിമ കാണാത്ത ആളുകൾ ഞാൻ ആട്ടത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിർത്താവുന്നതാണ്. aattam എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണേണ്ടതാണ്. ഈ 3 സിനിമകളെ കുറിച്ച് ഡൂൾ ന്യൂസ് എന്ന് പറയുന്ന ഒരു വാർത്തയിൽ വന്ന ഒരു സംഗതി, ഈ 3 സിനിമകളും അറിഞ്ഞും അറിയാതെയും ഈ ബലാത്സംഗം, റേപ്പ് എന്ന് പറയുന്ന സംഗതിയെ കൃത്യമായിട്ടും ആഘോഷിക്കുകയാണ്. അതേസമയം തന്നെ റേപ്പ് എന്ന് പറയുന്ന വിഷയം നമ്മുടെ സമൂഹത്തിലെ ഒരു സിനിമയായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ അത്തരം സിനിമകളൊക്കെ കൃത്യമായിട്ടും വിജയിപ്പിച്ച് കളയുന്ന അല്ലെങ്കിൽ വിജയിക്കുന്ന തരത്തിലുള്ള ഒരു വിജയ ഫോർമുല നമ്മുടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ ഡൂൾ ന്യൂസിൽ ഇപ്പോൾ ഞാൻ കിട്ടിയ ഒരു വിവരം. അത് വെച്ചിട്ട് പരിശോധിക്കുകയാണ് എത്രത്തോളം ഇത് ശരിയുണ്ട്, എത്രത്തോളം ശരിയില്ല എന്നുള്ളതാണ്. മമ്മൂട്ടിയുടേതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഈ അടുത്തിറങ്ങിയ ഒരു സിനിമയായിരുന്നു കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ. നമുക്ക് ആ കഥയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു കാര്യം, ഒരു സ്ഥലത്ത് ഒരു വലിയ കൊലപാതകം നടക്കുന്നു. ആ കൊലപാതകത്തിൽ ആ ഒരു നാട്ടിലത്തെ ഏറ്റവും പണക്കാരനായിട്ടുള്ള മനുഷ്യൻ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ആ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മമ്മൂട്ടിയുടെ ആ ഒരു കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന ആ ഒരു ടീം അന്വേഷണത്തിലേക്ക് അവിടെ എത്തുന്നത്. ആ പരിശോധനയിൽ ആ കൊലപാതകം നടന്ന ആ ഒരു വ്യക്തിയുടെ കൊലപാതകം എന്നതിനേക്കാൾ മമ്മൂട്ടിക്കും അതേപോലെ ആ കണ്ണൂർ സ്ക്വാഡിന്റെ ആ ടീമിനും കൂടുതലായിട്ട് ഹോണ്ടിങ് ആയിട്ട് മാറുന്നത് ആ ഒരു കൊലപാതകത്തിനേക്കാൾ അപ്പുറത്ത് അവിടെ റേപ്പ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി നടന്ന ആ സ്ഥലത്തെ ആ ഒരു കൊല ചെയ്യപ്പെട്ട ആ വ്യക്തിയെ പിന്നീട് കേന്ദ്രീകരിക്കുന്നില്ല. മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് ആ ഒരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കാരണമായിട്ട് മാറുന്നത് അവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ട ആ ഒരു പെൺകുട്ടിയാണ്. അതിവിടെ പറഞ്ഞു വെക്കുന്നത് ആ ഒരു കൊല ചെയ്യപ്പെട്ട വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല, അവിടെ റേപ്പ് ചെയ്യപ്പെട്ട ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരമായിട്ടാണ് ആ ഒരു അന്വേഷണമായിട്ട് ഇന്ത്യ മുഴുവൻ കറങ്ങുന്ന രീതിയിലേക്ക് ആ ഒരു kannur scod തിരിയുന്നത്. ഇവിടെ വെച്ചിട്ട് ഇവിടെ ആ ഒരു വാർത്തയൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ആ കൊല ചെയ്യപ്പെട്ട വ്യക്തിയേക്കാൾ ആ ഒരു റേപ്പാണ് അവിടെ ഉയർത്തി കാണിക്കുന്നത്. ആ റേപ്പിനെ ബേസ് ചെയ്തിട്ടാണ് പിന്നീട് ആ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഒരു സിനിമയ്ക്ക് ഒരു വിജയ സാധ്യതയായിട്ട് മാറുന്നു. ഒപ്പം തന്നെ റേപ്പ് ചെയ്യുന്ന ആ ഒരു വ്യക്തികൾക്ക്, ആണുങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരല്പം മാനസാന്തരം ഉണ്ടാക്കുകയും അവർക്കൊരു മനോവിഷമം ഉണ്ടാക്കുകയും പിന്നീട് അതിൽ തെറ്റിതിരുത്തുന്ന രീതിയിലേക്ക് അവരെ എത്തിക്കാനുള്ള ശ്രമം നടത്തുക എന്ന് പറയുന്ന ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമാണോ ഇത്തരം സിനിമകളൊക്കെ നമ്മുടെ മുമ്പിൽ വെക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഒരു വലിയ സംശയമായിട്ടുള്ളത്. രണ്ടു തരത്തിലാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമയും ഒരു എന്തെങ്കിലും പുതിയ ആശയം നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നില്ല. അതേസമയം തന്നെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരികയും അതിന് ഉത്തരം ഇങ്ങനെ കൂടി ആയിക്കൂടെ എന്നുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് എല്ലാ സിനിമകളും നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെല്ലാം ഇത്തരം കാര്യങ്ങളൊക്കെ വിജയമായിട്ട് മാറുന്നത് അത് ആണുങ്ങൾ എടുക്കുന്ന സിനിമകളായതുകൊണ്ട് മാത്രമാവണമെന്നില്ല എന്നുള്ളതാണ്. ഇവിടെ പറയുന്നത് ആണുങ്ങൾ എടുക്കുന്ന സിനിമകളാണ് മിക്കതും. ആൺ സംവിധായകരാണ്, ആണുങ്ങളായിട്ടുള്ള എഴുത്തുകാരിയാണ്. ഇത്തരം എഴുത്തുകാരെല്ലാം ഇത്തരം വിഷയങ്ങൾ എടുക്കുന്നത് അത് നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയ ആൾക്കൂട്ടത്തെ ഉണ്ടാക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം അതൊരു വിഷമമായിട്ട് മാറുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം റേപ്പുകൾ ഏറ്റവും കൂടുതൽ നടക്കുന്നുണ്ട്. അത്തരം റേപ്പുകളൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരം പ്രവണതയുള്ള ആളുകൾക്കെല്ലാം ഇത്തരം സിനിമകളൊക്കെ ചിലപ്പോഴെങ്കിലൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ട വിഷയം തന്നെയാണ്. സിനിമകൾക്ക് അങ്ങനെ അത്ര വലിയ ഒരു ഇഫക്റ്റ് ഒന്നും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിയില്ല. അതേസമയം ഈ സിനിമയ്ക്ക് ഇങ്ങനത്തെ ഒരു ഇഫക്റ്റ് ഉണ്ടാവുന്നത് സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടാണ് എന്നുള്ളതാണ് വേറെ കാര്യം. ഇതിനെയും ഒരു ആണെഴുത്തെന്ന രീതിയിലൊക്കെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് തെറ്റായിട്ട് സംഭവിക്കുന്നത് നമുക്ക് രണ്ടാമതായി ചർച്ച ചെയ്യാനുള്ള നേര് എന്ന് പറഞ്ഞ സിനിമയാണ്. നേരിലും ചർച്ച ചെയ്യപ്പെടുന്നത് റേപ്പ് തന്നെയാണ്. റേപ്പ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി വളരെ ശക്തമായിട്ട് ഈ ഒരു പുത്തൻ കാലഘട്ടത്തിലെ തൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാനും തന്നെ ആര് തൊടണം, എന്താണ് കൺസെന്റ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു സിനിമ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ സിനിമയും മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ അതിലത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനല്ല, വക്കീലായിട്ടുള്ള മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് അത് താൻ തന്നെ ആ ഒരു കേസ് വാദിക്കണമെന്നും ആ ഒരു കേസ് ജയിക്കണമെന്നും മോഹൻലാൽ അവതരിപ്പിക്കുന്ന വക്കീൽ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന് തോന്നുന്നത് അവിടെ റേപ്പ് നടന്നതുകൊണ്ട് മാത്രമാണ്. ആ റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടി അന്ധയാണ് എന്നുള്ള കാര്യം കൂടി ആ ഒരു മനുഷ്യനെ കൂടുതലായിട്ട് ആകുലപ്പെടുത്തുന്നുണ്ട്. ആ ഒരു കേസ് ജയിക്കേണ്ടത് എന്റേതല്ല, എൻ്റെ കേസായതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്നൊരു കേസായതുകൊണ്ടല്ല, ആ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടണം എന്നുള്ള ഒരു വാശിയുടെ പുറത്താണ്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ആ രണ്ട് സിനിമയിലും റേപ്പ് എന്നുള്ളൊരു വിഭാഗം, റേപ്പ് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെയാണ് അവിടെ കൂടുതലായിട്ട് ഊന്നൽ നൽകുകയും അതിനെ ബേസ് ചെയ്തിട്ടാണ് കഥ മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അവസാനമായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു സിനിമ aattam എന്ന് പറഞ്ഞ സിനിമയാണ്. ഇപ്പോൾ ഗംഭീരമായിട്ട് നമ്മുടെ തിയേറ്ററിലൊക്കെ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്നുണ്ട് aattam എന്ന് പറഞ്ഞ സിനിമ. aattam എന്ന് പറഞ്ഞ സിനിമയിലും ഇത്തരത്തിൽ സെക്ഷുവലി അസോൾട്ട് ചെയ്യപ്പെട്ട ഭീകരമായിട്ടുള്ള ഒരു ശാരീരിക ആക്രമണം അവിടെ ഉണ്ടായിട്ടില്ലെങ്കിലും ഒരു പെൺകുട്ടിക്ക് കൃത്യമായിട്ടും അസോൾട്ടായിട്ട് മാറാവുന്ന ഒരു ഇൻസിഡന്റ് തന്നെയാണ് അതിലുള്ളത്. ജനലിൽ കൂടി അവളുടെ മാറിടത്തിൽ സ്പർശിച്ചുകൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ആ ഒരു സിനിമയുടെ ഏറ്റവും കാതലായിട്ടുള്ള വിഷയം. പക്ഷെ സിനിമ അവസാനം വരെ എത്തുന്ന സമയത്തും അത് യഥാർത്ഥ പ്രതി ആരെന്ന് ഒരിക്കലും അന്വേഷിക്കുന്നില്ല. അപ്പോഴും ഈ മൂന്ന് സിനിമകൾ നമുക്ക് കാണാം. അപ്പോഴും നമ്മുടെ നേര് എന്ന സിനിമയിലും aattam എന്ന സിനിമയിലും kannur scod എന്ന സിനിമയെ നമുക്ക് ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയത്തെ മാറ്റി നിർത്താം. ഈ പറഞ്ഞ നേര് എന്ന സിനിമയിലും aattam എന്ന് പറയുന്ന സിനിമയിലും ഇവിടെ രണ്ടിടത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം ആ പെൺകുട്ടി ധരിച്ച വസ്ത്രത്തെ കുറിച്ചിട്ടാണ്, അവർ കിടന്നുറങ്ങിയ സ്ഥലത്തെ കുറിച്ചിട്ടാണ്, അവർ ചെന്നുപെട്ട സ്ഥലത്തെ കുറിച്ചിട്ടാണ്. ഈ ഒരു ചർച്ചകളൊക്കെ നടക്കുന്നത് റേപ്പ് എന്ന് പറഞ്ഞ വിഷയത്തെ ചർച്ച ചെയ്യപ്പെടാതെ, അതേസമയം തന്നെ അവർ റേപ്പ് ചെയ്യപ്പെടാനുള്ള കാരണങ്ങൾ അവർ തന്നെയാണ് എന്ന രീതിയിലൊക്കെയാണ് സംഗതി മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ചില ശ്രമങ്ങളൊക്കെ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നടക്കാറുള്ളത്. ആ ഒരു ശ്രമത്തെ കൃത്യമായിട്ട് തച്ചുടയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഈ സിനിമകൾ നടത്തുന്നുണ്ട്. എന്തായാലും മൂന്നാമത്തെ സിനിമയായിട്ടുള്ള aattam എന്ന് പറയുന്ന സിനിമയിൽ എത്തുമ്പോഴും അവിടെ റേപ്പ് തന്നെയാണ് ഒരു പരിധി വരെ ഒരു വിഷയമായിട്ട് വരുന്നത്. പക്ഷേ അപ്പോഴും റേപ്പിസ്റ്റിനെ കാണാതെ റേപ്പ് ചെയ്യപ്പെട്ട ആ പെൺകുട്ടികളുടെ ആകുലതകളും അവരുടെ വിഷമങ്ങളും അവർക്ക് ഇരുട്ടുമുറിയിൽ അങ്ങനെ അടച്ചിരിക്കേണ്ടി വരുന്ന അവസ്ഥയിലൊക്കെ ഈ ഒരു സിനിമ തുറന്നു കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു മൂന്ന് സിനിമയിൽ തുറന്നു കാണിക്കപ്പെടുന്ന ഈ ഒരു വിഷയത്തോട് കൂടിയിട്ട് ആണുങ്ങളായിട്ടുള്ള ഇത്തരം റേപ്പിസ്റ്റുകൾക്ക് അല്പമെങ്കിലും ഒരു മാനസിക വിഷമം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഈ സിനിമ എത്തിക്കുന്നുണ്ട് എങ്കിൽ അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം നിങ്ങളുടെ മുമ്പിലേക്ക് തന്നെ ഇടുകയാണ്. നമ്മുടെ റേപ്പ് എന്ന് പറയുന്ന ആ ഒരു ഭീകരമായിട്ടുള്ള ഒരു സെക്ഷൽ അസൾട്ട് നമ്മുടെ ഈ ഒരു അടുത്ത കാലത്തെ സിനിമകളിലെ ഒരു വലിയ വിഷയമായിട്ട് വരുന്നുണ്ടോ? ഇത് കാണാൻ തിരക്ക് കൂടിയിട്ട് ആളുകൾ എത്തുന്നുണ്ടോ? അതോ ഇത്തരം റേപ്പ് സിനിമകൾ കാണുന്നത് ആളുകൾക്ക് വല്ല ആഹ്ലാദവും ഉണ്ടാക്കുന്നുണ്ടോ? ആ ഒരു ആഹ്ലാദത്തിന് പുറത്ത് ആണോ ഇത്തരം സിനിമകളെല്ലാം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്? ഇനിയും ഇത്തരത്തിലുള്ള സിനിമകൾ വരികയാണെങ്കിൽ ആണുങ്ങളുടെ ഇത്തരം സ്വഭാവത്തെ കൃത്യമായിട്ടും എടുത്ത് അതൊരു വിജയ ഫോർമുലയായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഇത്തരം സിനിമാക്കാർ ശ്രമിക്കുന്നുണ്ടോ? ഇത്തരം സംശയങ്ങളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന കാതലായിട്ടുള്ള സംശയങ്ങൾ. ആ സംശയങ്ങൾ നിങ്ങൾക്ക് കൂടി ഇട്ട് തന്നുകൊണ്ട്, നിങ്ങൾ ഉത്തരങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബൈ.